Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിരണ്ടാം വചനത്തിന്റെ തുടക്ക ഭാഗമാണ് പഠിക്കുകയുണ്ടായത്. യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന ഭാഗം. അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹു കനിഞ്ഞതിൽ ഉപകരിച്ചതിൽ തയ്യിബാത്ത് ഭക്ഷിക്കുവാൻ വിശ്വാസികളോട് കൽപ്പിക്കുന്ന വിശുദ്ധ വചനമാണിത്. ഈ ആയത്തിലെ പ്രയോഗങ്ങളെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു മനസ്സിലാക്കി. ഈ ആയത്തിന്റെ തേട്ടവുമായി ബന്ധപ്പെട്ടാണ് ചില വിഷയങ്ങളും ചരിത്രങ്ങളും ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ത്വയ്യിബാത്താണ് ഭക്ഷിക്കുവാൻ ആവശ്യപ്പെട്ടത്. ത്വയ്യിബാത്ത് വിശിഷ്ടമായവ, വിശുദ്ധമായവ. അതിന്റെ തേട്ടം അൽ ഖബായിസ് മ്ലേച്ഛമായത്, അശുദ്ധവും നജസുമായത് ഭക്ഷിക്കാവതല്ല എന്നുള്ളതാണ്. വിശുദ്ധ വചനങ്ങൾ ഈ വിഷയത്തിൽ പലതാണ്. സൂറത്തുൽ മാഇദയുടെ എൺപത്തിയേഴിൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹർരിമൂ തയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും വലാ തഅതദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ വകുലൂ മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ വത്തഖുല്ലാഹ അല്ലദീ അൻതും ബിഹി മുഅ്മിനൂൻ എന്ന് മറ്റൊരു വചനമുണ്ട്. ഈ വചനത്തിൽ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസികളെ വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ഉണർത്തുന്നത് ത്വയ്യിബാത്തിനെ നിങ്ങൾ നിങ്ങൾക്ക് നിഷിദ്ധമാക്കരുത്, വിലങ്ങരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് അനുവദിച്ച എല്ലാ ത്വയ്യിബാത്തും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം, അന്നമായി ഉപയോഗിക്കണം എന്നാണ്. ഈ വിഷയത്തിൽ വലാ തഅതദു, അതിരുവിടരുത് എന്ന് അള്ളാഹു പറഞ്ഞു. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിരുവിടുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നില്ല എന്ന കാരണവും ബോധിപ്പിച്ചു. വകുലു മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ, അള്ളാഹു റിസ്ഖായി കനിഞ്ഞതിൽ നിന്ന് അനുവദനീയമായതും ആസ്വാദ്യകരവും വിശിഷ്ടവുമായത് നിങ്ങൾ ഭക്ഷിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയും ചെയ്തു. ഒരു വ്യക്തി വന്ന് ഞാൻ മാംസാഹാരം കഴിച്ചാൽ വികാരഭരിതനാകുന്നു, ജഡികേച്ച മൂർജിക്കുന്നു, സ്ത്രീകളോട് വികാരം കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് മാംസാഹാരം ഞാൻ തനിക്ക് വിലങ്ങിയിരിക്കുന്നു, വെടിഞ്ഞിരിക്കുന്നു എന്നൊക്കെ തിരുസവിധത്തിൽ പറഞ്ഞപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനം അവതരിപ്പിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ചിലർ വികാര നിയന്ത്രണത്തിന് വേണ്ടി ഷണ്ഡീകരിക്കുവാൻ ഉദ്ദേശിച്ചപ്പോൾ അവരുടെ വിഷയത്തിലും ഈ ആയത്ത് ഓതി കേൾപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശിഷ്ടമാക്കിയതിനെ വിലങ്ങരുത്, അത് നിഷിദ്ധമാക്കരുത് എന്നുണർത്തിക്കൊണ്ട് വിശിഷ്ടമാണോ അനുവദനീയമാണോ അത് ഉപയോഗപ്പെടുത്തുക, ഭക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടുള്ളത്. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഒരു വിശ്വാസിയുടെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നത് ഇപ്രകാരമാണ് വന്നിട്ടുള്ളത്. ഇന്ന മസൽ മുഅ്മിനി കമസലിൽ ഖിത്അതി മിനൽ ദഹബ്. ഒരു വിശ്വാസിയുടെ ഉദാഹരണം ഒരു സ്വർണ്ണക്കട്ടിയുടെ ഉദാഹരണമാണ്. ഇന്നുഫിഖ അലൈഹ അഹ്മറത്, അത് തീയിൽ ഊതിക്കാച്ചപ്പെട്ടാൽ അത് ചുകക്കും. വഇൻ ഊസിനത് ലം തൻഖുസ്, അത് തൂക്കപ്പെടുകയായാൽ തൂക്കം കുറയുകയില്ല. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, അള്ളാഹുവാണ് സത്യം. ഇന്ന മസലൽ മുഅ്മിൻ ലകമസലിൻ നഹ്ല, ഒരു വിശ്വാസിയുടെ ഉപമ ഒരു തേനീച്ചയുടെ ഉപമ തന്നെയാകുന്നു. ഇൻ അകലത് അകലത് തയ്യിബ, തേനീച്ച തിന്നാൽ നല്ലത് തിന്നും. വഇൻ വദഅത്, അത് വിസർജിച്ചാൽ വദഅത് തയ്യിബൻ, നല്ലത് വിസർജിക്കും. വഇൻ വഖഅത് അലാ ഊദി ഷജറിൻ, ഒരു വൃക്ഷ ശിഖരത്തിൽ അത് ഇരുന്നാൽ ലം തക്സിർ വലം തുഫ്സിദ്, ആ വൃക്ഷത്തിന്റെ ചില്ലയെ അത് ഒടിക്കുകയോ കേടുവരുത്തുകയോ ചെയ്യുകയില്ല. ഇങ്ങനെയുള്ള തേനീച്ചയാണ് വിശ്വാസിയുടെ ഉപമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഉപമ പറയുമ്പോൾ തേനീച്ച തിന്നുകയായാൽ അകലത് തയ്യിബൻ, അത് വിശിഷ്ടമായതും വിശുദ്ധമായതുമാണ് തിന്നുക എന്ന് പ്രത്യേകം ഉണർത്തി വിശ്വാസി തിന്നേണ്ടത് ത്വയ്യിബാണ്, വിശിഷ്ടമായതും വിശുദ്ധമായതുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇന്ന അവ്വല മാ യുൻതിനു മിനൽ ഇൻസാനി ബത്നു, ഒരു മനുഷ്യനിൽ ആദ്യം ജീർണിച്ച് നാശവിധേയമാകുന്നത് അവന്റെ വയറാണ്. അതുകൊണ്ട് ഫമൻ ഇസ്തതാ അല്ലാ യഅകുല ഇല്ലാ തയ്യിബ ഫൽയഫ്അൽ, നല്ലത് മാത്രം ഭക്ഷിക്കാൻ സാധിച്ചാൽ അത് മാത്രം ഭക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, എല്ലാ പ്രഭാത നമസ്കാര ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല എന്നാണ്. ഉപകാരപ്രദമായ ജ്ഞാനവും വിശിഷ്ടമായ അന്നവും സ്വീകാര്യയോഗ്യമായ അമലും അള്ളാഹു വിളിച്ച് തേടുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അന്നം വിശിഷ്ടമായതാകുവാനുള്ള അറിയിപ്പും തേട്ടവുമൊക്കെ തിരുദൂതരിൽ നിന്ന് ഇപ്രകാരം വന്നിട്ടുണ്ട് എങ്കിൽ വിശ്വാസി എപ്പോഴും വിശിഷ്ടമായതും വിശുദ്ധമായതും മാത്രമേ അന്നമായി സ്വീകരിക്കാവൂ എന്നതിൻ്റെ തേട്ടവും നിദർശനവുമാണ് ഇവിടെ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേറ്റവും സൂക്ഷ്മത പുലർത്തുന്ന മാതൃകയായിരുന്നു. ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി ഉമ്മു അബ്ദില്ല ഒരു പാത്രം പാല് തിരുസവിധത്തിലേക്ക് അയക്കുന്നുണ്ട്. അന്ന് തിരുദൂതർക്ക് നോമ്പായിരുന്നു. പകലാകട്ടെ സുദീർഘവും കഠിനമായ ചൂടും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു അബ്ദില്ല നൽകിയ പാല് തിരിച്ചയച്ചു. അന്നാലക്കി ഹാദൽ ലബൻ, ഈ പാൽ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതെന്റെ ആട്ടിൽ നിന്ന് കറന്നെടുത്ത പാലാണെന്ന് മഹദി അറിയിച്ചപ്പോൾ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചയച്ചു. അന്നാലക്കി ഹാദിഹി ഷാത്ത്, ഈ ആടിനെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പൊ ഇഷ്തറൈതുഹാ മിൻ മാലി, എൻ്റെ സ്വത്ത് ചെലവഴിച്ച് ഞാൻ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കുടിച്ചത്. നോമ്പ് കാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തവണ പാല് തിരിച്ചു മടക്കി. അന്നാലക്കി ഹാദൽ ലബൻ, ഈ പാൽ എവിടെ നിന്ന്, അന്നാലക്കി ഹാദിഹി ഷാ, ഈ ആട് എവിടെ നിന്ന് എന്ന് ചോദ്യം ഉന്നയിച്ച തിരുദൂതരോട് പിന്നീട് ഉമ്മു അബ്ദില്ല ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ബഅസ്തു ഇലൈക ബിഹാ ദാലിക്കൽ ലബനി ലക് മിൻ തൂലിൻ നഹാർ വശിദ്ദത്തിൽ ഹർ. താങ്കളുടെ വിഷയത്തിൽ വിഷമമുള്ളതിനാലാണ് പാല് കൊടുത്തയച്ചത്. പകലിന്റെ ദൈർഘ്യവും ചൂടിന്റെ കാഠിന്യവും കാരണത്താൽ താങ്കൾ നോമ്പുകാരനുമാണ്. അതുകൊണ്ട് താങ്കളുടെ വിഷയത്തിൽ വേദനിച്ചാണ് ഞാൻ ആ പാല് കൊടുത്തയച്ചത്. എന്നിട്ട് നിങ്ങൾ ആ പാൽ എന്നിലേക്ക് മടക്കി ഇങ്ങനെ ചോദിച്ചത് എന്തേ എന്ന് മഹദി തിരുസവിധത്തിൽ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരോട് പ്രതികരിച്ചത്, ഉമിറത്തി റുസുലു ഖബ്ലി അല്ലാ തഅകുല ഇല്ലാ തയ്യിബ വലാ തഅമല ഇല്ലാ സാലിഹ. എന്റെ മുമ്പ് ദൂതന്മാരെല്ലാവരും കൽപ്പിക്കപ്പെട്ടത് ത്വയ്യിബെ ഭക്ഷിക്കാവൂ, സാലിഹായ അമലെ ചെയ്യാവൂ എന്ന് കൽപ്പിക്കപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് തീർപ്പാക്കാനും ഉറപ്പാക്കാനും വേണ്ടിയാണ് ഞാനത് തിരിച്ച് അയച്ച് ചോദിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയോട് പ്രതികരിച്ചു എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന് വിശ്വാസികളെ വിളിച്ച് കൽപ്പിക്കുമ്പോൾ ആ കൽപ്പന പ്രയോഗവൽക്കരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹദിയ്, തിരുചര്യ ഇതുപോലെ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ഈ കൽപ്പനയോട്, അള്ളാഹുവിൻ്റെ ആജ്ഞയോട് പ്രതികരിച്ചത് എന്നത് മനസ്സിലാക്കുവാൻ. തിരുദൂതർ വയുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, ആളുകൾക്ക് വിശിഷ്ടമായത് അനുവദിക്കുകയും അശുദ്ധമായത് നിഷിദ്ധമാക്കുകയും ചെയ്ത തിരുദൂതരാണ്. അതുകൊണ്ട് തന്നെ വാക്കാലും പ്രവൃത്തിയാലും തിരുദൂതർ അനുവദിച്ചതും അനനുവദിച്ചതും പ്രത്യേകം പഠിക്കലും മനസ്സിലാക്കലും നമ്മളുടെ മേൽ ബാധ്യതയാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ രചന സാദുൽ മആദ് ഫീ ഹദി ഖൈരിൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹരിച്ചിരുന്നതിനെ, അന്നമായി ഉപയോഗിച്ചതിനെ വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമാതൃക തൽവിഷയത്തിൽ എങ്ങനെയായിരുന്നു എന്നത് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി അതിവിടെ പ്രത്യേകം നമ്മൾ വായിക്കേണ്ട ഒരു വിഷയമാണ്. ചില പാഠങ്ങളും ചില മാതൃകകളും പ്രത്യേകം നമ്മൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി അദ്ദേഹം പറയുന്നത്, കാന ഹദിയുഹു വസീറത്തുഹു ഫി തആം, ഭക്ഷണ വിഷയത്തിൽ തിരുദൂതരുടെ മാതൃകയും ചരിത്രവും ആയിരുന്നു. എങ്ങനെ? ലാ യറുദ്ദു മൗജൂദൻ വലാ യതകല്ലഫു മഫ്ഖൂദൻ, ലഭ്യമായത് തള്ളുമായിരുന്നില്ല, ലഭ്യമല്ലാത്തത് ലഭിക്കുവാൻ പെടാപ്പാടുപെടുകയും ചെയ്യുമായിരുന്നില്ല. ഫമാ ഖുർരിബ ഇലൈഹി ശൈഉൻ മിനത്ത് തയ്യിബാത്ത് ഇല്ലാ അകലഹു, തയ്യിബാത്ത് വിശിഷ്ടമായത് ഏതൊന്ന് തന്നിലേക്ക് സമർപ്പിച്ചുവോ അത് അദ്ദേഹം ഭക്ഷിക്കുമായിരുന്നു. ഇല്ലാ അൻ തആഫഹു നഫ്സുഹു ഫയത്രുക്കുഹു മിൻ ഗൈരി തഹ്രീം, തന്റെ മനസ്സിന് ഇണങ്ങാത്തത് സമർപ്പിക്കുകയായാൽ അത് ഹറാമാക്കാതെ നിഷിദ്ധമാക്കാതെ അതിൽ നിന്ന് വിട്ടുനിൽക്കുമായിരുന്നു. വമാ ആബ തആമൻ ഖത്ത്, ഒരു ഭക്ഷണത്തെയും ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇനിഷ്തഹാഹു അകലഹു വ ഇല്ലാ തറക്കഹു, അത് ഇഷ്ടപ്പെട്ടാൽ ഭക്ഷിക്കും, അല്ല എങ്കിൽ വേണ്ടെന്ന് വെക്കും. കമാ തറക അക്ല ദബ് ലമ്മാ ലം യഅ്തദുഹു, ഉടുമ്പിന്റെ മാംസം വേണ്ടെന്ന് വെച്ചതുപോലെ, കാരണം അദ്ദേഹം അത് തിന്ന് ശീലിച്ചിരുന്നില്ല. വലം യുഹർരിമുഹു അലൽ ഉമ്മ, എന്നാൽ ഉമ്മത്ത് ഉടുമ്പ് മാംസം ഭക്ഷിക്കുന്നത് അവിടുന്ന് നിഷിദ്ധമാക്കുകയും ചെയ്തില്ല. ബൽ ഊകില അലാ മാഇദതിഹി വഹുവ യൻദുർ, തിരുദൂതർ നോക്കി നിൽക്കെ അവിടുന്ന് ഇരുന്ന ഭക്ഷണത്തളികയിൽ ഉടുമ്പ് മാംസം ഭക്ഷിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. വ അകലൽ ഹൽവ, അവിടുന്ന് ഹൽവ ഭക്ഷിച്ചു. വൽ അസൽ, തേനും. വകാന യുഹിബ്ബുഹുമ, ഹൽവയും അസലും അവിടുന്ന് ഏറെ ഇഷ്ടപ്പെടുമായിരുന്നു. വ അകലൽ ലഹ്മൽ ജസൂർ വദ്ദഅൻ വദ്ദജാജ്, ഒട്ടകമാംസം, ആടുമാംസം, കോഴിമാംസം ഇതൊക്കെ അവിടുന്ന് ഭക്ഷിച്ചു. വലഹ്മൽ ഹുബാറ, ഹുബാറയുടെ മാംസവും, ഹുബാറ എന്ന് പറഞ്ഞാൽ ഒരുതരം പക്ഷിയാണ്. വലഹ്മ ഹിമാരിൽ വഹ്ഷി വൽ അർണബി, അവിടുന്ന് കാട്ടുപശുവിന്റെയും മുയലിന്റെയും മാംസം ഭക്ഷിച്ചിട്ടുണ്ട്. വതആമൽ ബഹർ, സമുദ്രത്തിലെ മത്സ്യാഹാരം ഭക്ഷിച്ചിട്ടുണ്ട്. വ അകല ശിവാ, പൊരിച്ചത് ഭക്ഷിച്ചിട്ടുണ്ട്. വ അകല റുതബ വത്തമർ, റുതബ് കാരക്കയും തമ്റും ഭക്ഷിച്ചിട്ടുണ്ട്. വശരിബൽ ലബന ഖാലിസൻ വ മശൂബൻ, പാല് കുടിച്ചിട്ടുണ്ട്, അതേപോലെ അത് മോരാക്കിയതും കുടിച്ചിട്ടുണ്ട്. വസവീഖ്, സവീഖ് ഭക്ഷിച്ചിട്ടുണ്ട്. സവീഖ് എന്ന് പറഞ്ഞാൽ ഒരുതരം മധുര പലഹാരമാണ്. വൽ അസല ബിൽമ, വെള്ളം ചേർത്ത് തേൻ കുടിച്ചിട്ടുണ്ട്. വശരിബ നഖീ അത്തംർ, കാരക്കയുടെ ചാറ് കുടിച്ചിട്ടുണ്ട്. അത് ലഹരിയാകുന്നതിന് മുമ്പുള്ള അവസ്ഥക്കാണ് നഖീ അൽ തംർ എന്ന് പറയുക. അതുപോലെ വ അകലൽ ഖസീറത്ത, ഖസീറത്ത് അവിടുന്ന് ഭക്ഷിച്ചിട്ടുണ്ട്. ഖസീറത്ത് എന്ന് പറഞ്ഞാൽ വഹിയ ഹിസാഉൻ യുത്തഖദു മിനൽ ലബനി വദ്ദഖീഖ്, പാലും മാവും ചേർത്തുണ്ടാക്കുന്ന ഒരു തരം സൂപ്പാണ്. വ അകലൽ ഖിസ്സാഅ ബിർറുതബ്, റുതബകാരക്കയും കൂട്ടി വെള്ളരി ഭക്ഷിച്ചിട്ടുണ്ട്. വ അകലൽ അഖിത, പാൽക്കട്ടി ഭക്ഷിച്ചിട്ടുണ്ട്. വ അകല തംറ ബിൽ ഖുബ്സ്, റൊട്ടി കൂട്ടി കാരക്ക ഭക്ഷിച്ചിട്ടുണ്ട്. വ അകലൽ ഖുബ്സ ബിൽ ഖൽ, റൊട്ടി സുർക്കയിൽ കൂട്ടി കഴിച്ചിട്ടുണ്ട്. വ അകല സരീദ, സരീദ് ഭക്ഷിച്ചിട്ടുണ്ട്. സരീദ് എന്ന് പറഞ്ഞാൽ വഹുവൽ ഖുബ്സു ബിൽ ലഹം, റൊട്ടിയും മാംസവും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണമാണ്. വ അകലൽ ഖുബ്സ ബിൽ ഇഹാലത്തി വഹിയൽ വദകു വഹുവ ശഹ്മുൽ മുദാബ്, ഉരുക്കിയ നെയ്യ്, അതാണ് ഇഹാലത്ത്, അതുകൂട്ടി റൊട്ടി ഭക്ഷിച്ചിട്ടുണ്ട്. വഅകല മിനൽ കബദിൽ മശ്വിയ, പൊരിച്ച കെബദ് കരൾ ഭക്ഷിച്ചിട്ടുണ്ട്. വഅകലൽ ഖദീദ്, ഖദീദ് ഭക്ഷിച്ചിട്ടുണ്ട്. ഖദീദ് എന്നാൽ ഉണക്കിയ മാംസമാണ്. വഅകല ദുബ്ബ അൽ മത്ബൂഖ, വേവിച്ച ചുരങ്ങ ഭക്ഷിച്ചിട്ടുണ്ട്. വകാന യുഹിബ്ബുഹ, വേവിച്ച ചുരങ്ങ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു. വഅകലൽ മസ്ലൂഖ, അവിടുന്ന് മസ്ലൂഖ ഭക്ഷിച്ചിട്ടുണ്ട്. മസ്ലൂഖ എന്ന് പറഞ്ഞാൽ ഒരുതരം ചീരയാണ്. വഅകല സരീദ ബിസ്സമൻ, നെയ്യ് ചേർത്ത് സരീദ് ഭക്ഷിച്ചിട്ടുണ്ട്. സരീദ് നമ്മൾ പറഞ്ഞു മാംസവും റൊട്ടിയും ചേർത്തുണ്ടാക്കുന്ന ഒരു തരം ഭക്ഷണം. വാക്കലൽ ജുബുൻ, അവിടുന്ന് ജുബിന് ഭക്ഷിച്ചിട്ടുണ്ട്. ജുബിൻ എന്ന് പറഞ്ഞാൽ ഒരു തരം വെണ്ണയാണ്. വാക്കലൽ ഖുബ്സ ബിസ്സൈത്ത്, സൈത്ത് ചേർത്ത് റൊട്ടി ഭക്ഷിച്ചിട്ടുണ്ട്. വാക്കലൽ ബിത്തീഖ ബിറുതബ്, റുതബ് കാരക്ക ചേർത്ത് ബത്തക്ക കഴിച്ചിട്ടുണ്ട്. വാക്കല തംറ ബിസ്സുബ്ദ്, വെണ്ണ കൂട്ടി കാരക്ക ഭക്ഷിച്ചിട്ടുണ്ട്. വകാന യുഹിബ്ബുഹു, തിരുദൂതർ അത് ഇഷ്ടപ്പെടുമായിരുന്നു. വലം യകുൻ യറുദ്ദു തയ്യിബൻ, വിശിഷ്ടമായതൊന്നും അവിടുന്ന് തിരസ്കരിക്കുമായിരുന്നില്ല. വലാ യതകല്ലഫുഹു, വിശിഷ്ടമായത് ലഭിച്ചില്ല എങ്കിൽ അത് കിട്ടാൻ പെടാപ്പാട് പെടുകയുമുണ്ടായിട്ടില്ല. ബൽകാന ഹദീഹു അക്ല മാ തയസ്സർ, കിട്ടിയതെന്തോ തരപ്പെട്ടതെന്തോ അത് ഭക്ഷിക്കുക എന്നുള്ളതായിരുന്നു തിരുദൂതരുടെ ചര്യ. ഫൈൻ അഅവസഹു സബറ, ഭക്ഷണ പദാർത്ഥങ്ങൾ തരപ്പെട്ടില്ല എങ്കിൽ അവിടെ നിന്ന് ക്ഷമിക്കുമായിരുന്നു. ഹത്ത ഇന്നഹു ലയർബിത്തു അലാ ബത്നിഹിൽ ഹജറ മിനൽ ജൂഅ്, എത്രത്തോളം അവിടുന്ന് ക്ഷമിക്കുമായിരുന്നു. വിശപ്പ് കാരണത്താൽ തന്റെ വയറ്റിൽ കല്ല് കെട്ടു ബന്ധിക്കുമാർ അവിടെ നിന്ന് ക്ഷമിക്കുമായിരുന്നു. വയുറൽ ഹിലാലു വൽ ഹിലാലു വൽ ഹിലാൽ വലാ യൂഖദു ഫീ ബൈതിഹി നാറുൻ. മൂന്ന് മാസപ്പിറവി ദർശിക്കപ്പെടും, പക്ഷേ തിരുദൂതരുടെ വീട്ടിൽ അടുപ്പിൽ തീ പുകഞ്ഞിട്ടുണ്ടാവുകയില്ല. അത്രമേൽ അവിടെ നിന്ന് വിശപ്പ് സഹിച്ച് ക്ഷമിച്ച് ജീവിച്ചിരുന്നു. കിട്ടാത്തതിന്റെ പേരിൽ കിട്ടാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇബ്നുൽ ഖയ്യിം ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വകാന മുഅ്ളമു മത്അമിഹി യൂദഉ അലൽ അർളി ഫിസ്സുഫ്റ വഹിയ കാനത് മാഇദതുഹു. അവിടുത്തെ ഭക്ഷണങ്ങൾ ഏറെക്കുറെ അത് മണ്ണിലായിരുന്നു വെച്ചിരുന്നത്, സുഫ്ര വിരിച്ച്. സുഫ്രയായിരുന്നു തിരുദൂതരുടെ തീന്മേശ എന്നാണ് അദ്ദേഹം പറയുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തയ്യിബാത്ത് ഭക്ഷിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിക്കുകയും ചെയ്തു. അവിടെ നിന്ന് നമ്മളോടും അപ്രകാരം കൽപ്പിച്ചു. തയ്യിബാത്ത് ഭക്ഷിച്ചുകൊണ്ട് തിരുദൂതർ നമുക്ക് മാതൃകയാവുകയും ചെയ്തു. തിരു ശര്യ ഈ വിഷയത്തിൽ ഇവിടെ ഞാൻ ഇബ്നുൽ ഖയ്യിമിനെ ഉദ്ധരിച്ച് വായിച്ചത് വിശിഷ്ടമായതും വിശുദ്ധമായതും തയ്യിബാത്ത് ഏതൊക്കെ എന്ന് മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ നമുക്കൊരു അളവുകോൽ, മാനദണ്ഡം അത് മനസ്സിലാക്കാൻ കൂടിയാണ്. മാംസാഹാരമായാലും അതല്ല പാല്, തേന്, വെണ്ണ, പാൽക്കട്ടി പോലുള്ളവയായാലും ഫലങ്ങളിലും പഴങ്ങളിലുമൊക്കെ മുന്തിയ തരമായാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ തനിക്ക് അനുവദനീയമാണ് എന്നുള്ളത് ഈ തിരുചര്യ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇമാം അബുൽ ഹസൻ അലി ഇബ്നുൽ ഫദ്ൽ അൽ മഖ്ദിസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഒരു ഭക്ഷണം അത് വിശിഷ്ടമാണ് എന്നതിനാൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് വിട്ടുനിൽക്കുകയോ അത് തനിക്ക് വിലങ്ങുകയോ ചെയ്തത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന്. ഇന്നഹു ലം യുൻഖൽ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഇംതനഅ അൻ തആമിൻ മിൻ അജലി തീബിഹി ബൽ കാന യഅകുലുൽ ഹൽവ വൽ അസൽ വൽ ബിത്തീഖ വർ റുതബ്. വിശിഷ്ടമാണ് എന്നതിന്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭക്ഷണത്തിൽ നിന്നും ഒരിക്കലും വിട്ടു നിന്നിട്ടില്ല. പ്രത്യുത ഹൽവയും അസലും മധുര പലഹാരങ്ങളും തേനും അവിടുന്ന് ഭക്ഷിച്ചിട്ടുണ്ട്. വൽ ബിത്തീഖ വർ റുതബ്, റുതബ് കാരക്കയും ബിത്തീഖും ബത്തക്കയും അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. എന്നാൽ വ ഇന്നമാ യക്റഹു തകല്ലുഫ് ലിമാ ഫീഹി തശാഗുലു ബിശഹവാത്തി ദുനിയ അൻ മുഹിമ്മാത്തിൽ ആഖിറ. പാരത്രികമായി സുപ്രധാനമായ വിഷയങ്ങളിൽ നിന്ന് മനുഷ്യനെ അശ്രദ്ധമാക്കുന്ന ഭൗതികമായ ഇച്ഛകൾ, അതിൽ മനുഷ്യർ അത് ലഭിക്കുന്നതിന് വേണ്ടി, അത് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി പെടാപാടുപെടുന്നതും കൃത്രിമത്വം കാണിക്കുന്നതും അത് നിരുത്സാഹപ്പെടുത്തുകയും വെറുക്കുകയും മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭക്ഷണ പദാർത്ഥവും അത് വിശിഷ്ടമാണ്, അത് മുന്തിയ തരമാണ് എന്നതിനാൽ അത് വിലങ്ങുകയോ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വിഷയത്തിലുള്ള തിരു മാതൃക വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിനേനയുള്ള ചര്യയായിരുന്നു ഇപ്പറയപ്പെട്ട വസ്തുക്കളെല്ലാം ആഹരിക്കുക, ഭക്ഷിക്കുക എന്നല്ല. നമ്മൾ ഇബ്നുൽ ഖയ്യിം ഇത് ഉദ്ധരിച്ച് അവസാനം പറഞ്ഞത് കേട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുരുഷായുസ് അറുപത്തിമൂന്ന് വർഷം, അതിൽ പ്രവാചക ജീവിതത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷം ആ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ ഭക്ഷിക്കുകയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ തിരുദൂതർ ദിനേന ഭക്ഷിച്ചിരുന്നു എന്നതിന് ഒരിക്കലും അർത്ഥമില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട് പിൽക്കാലത്ത് ആളുകളോട് എന്താ പറയുന്നത്? ലഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദല്ലുൽ യൗമ യൽതവി മിനൽ ജൂഅ. അല്ലാഹുവാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശപ്പിനാൽ ചുരുണ്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാ യജിദു ദഖലൻ യംലഉ ബിഹി ബത്നഹ, തന്റെ വയറ് നിറക്കാൻ ദഖൽ, ദഖൽ എന്ന് പറഞ്ഞാൽ കാരക്കയിൽ തരംതാണ കാരക്കാണ് പറയുക. അതെങ്കിലും ഭക്ഷിച്ച് തന്റെ വയറ് നിറക്കാൻ വിഭവം കാണാത്തതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിനം ചുരുണ്ട് കിടക്കുന്നത് ഞാൻ കണ്ടത് എന്നാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, തന്റെ അനുഭവ സാക്ഷ്യം. അന്നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു ആളുകളോട് പറയുന്നുണ്ട്, അലസ്തും ഫീ തആമിൻ വശറാബിൻ മാ ശിഅ്തുൻ, ഭക്ഷണപാനീയങ്ങളിൽ വേണ്ടുവോളം അതുപയോഗിച്ച് നിങ്ങൾ കഴിയുന്നില്ലേ? ലഖദ് റഅയ്തു നബിയ്യകും സല്ലല്ലാഹു അലൈഹി വസല്ലം യദല്ലു ശഹ്റ യതലവ്വാ മാ യജിദു മിനദ്ദഖ്ലി മാ യംലഉ ബിഹി ബത്നഹു. അല്ലാഹുവാണ് തിരുദൂതരെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മാസക്കാലം വിശപ്പിനാൽ ചുരുണ്ട് കഴിഞ്ഞുകൂടുന്നത്. തന്റെ വയറ് നിറക്കുവാൻ മോശം കാരക്ക പോലും കണ്ടെത്താത്തതിനാലായിരുന്നു തിരുദൂതർ അങ്ങനെ ചുരുണ്ടുകൂടി കഴിഞ്ഞിരുന്നത് എന്നാണ് നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ ആബിസ് ഇബ്നു റബീഅയോട് പറയുകയാണ്, ലഖദ് റഅയ്തുനാ നുഖബ്ബിഉൽ ഖുറാഅ മിൻ അദാഹിന ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റൻ. ഉദ്ഹിയ്യത്ത് അറുത്താൽ ബലിമൃഗങ്ങളുടെ ഖുറാ, ഖുറാ എന്ന് പറഞ്ഞാൽ കുളമ്പ് അല്ലെങ്കിൽ കണങ്കാൽ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു മാസക്കാലം എടുത്തു വെക്കുമായിരുന്നു. സുമ്മ യഅകുലു, ഞങ്ങൾ ഒരു മാസം എടുത്തു വെച്ച ആ കണങ്കാൽ അല്ലെങ്കിൽ കുളമ്പ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഭക്ഷിക്കുമായിരുന്നു. ആബിസ് ഇബ്നു റബിയ ഇത് കേട്ടപ്പോൾ ചോദിക്കുകയാണ്, ഫമൽ തറക്കും ഇലാ ദാലിക്, അങ്ങനെ ആടുകളുടെ കുളമ്പുകളും അല്ലെങ്കിൽ കണങ്കാലുകളുമൊക്കെ ഒരു മാസക്കാലം എടുത്തു വെക്കാൻ എന്നിട്ട് അത് ഭക്ഷിക്കാൻ നിങ്ങളെ നിർബന്ധിച്ചിരുന്നത് എന്താണ്? അപ്പൊ ഉമ്മുൽ മുഅ്മിനീൻ ഫദഹികത്ത് എന്നാണ്, അവർ ചിരിച്ചു എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞത്, മാ ശബിഅ ആലു മുഹമ്മദിൻ മിൻ ഖുബ്സിൻ മഅദൂമിൻ സലാസ ലയാലിൻ ഹത്താ ലഹിഖ ബില്ലാഹി അസ്സ വജൽ. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെ മൂന്ന് ദിനം തുടർച്ചയായി കറി കൂട്ടി റൊട്ടി വയറു നിറച്ച് ആഹരിച്ചിട്ടില്ല എന്നാണ്. അത് ആലു മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ കുടുംബവും എന്നാണ് മഹദി അതിനോട് പ്രതികരിച്ചത്. ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹിസ്സാൻ ഇബ്നു കാഹിൻ എന്ന മഹാനോട് പറയുകയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നിന്ന് ഒരു ആടിന്റെ കാല് രാത്രി സമയം ഞങ്ങൾക്ക് സമ്മാനിക്കപ്പെട്ടു എന്ന്. എന്നിട്ട് മഹദി പറയുന്നത്, ആ രാത്രിയിൽ വല്ലാഹി ഇന്നി ല ഉംസികുഹാ അലാ റസൂലില്ലാഹ് വഹുവ യജുസ്സുഹാ ഔ അംസകഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അന അജുസുഹ. രാത്രി അള്ളാഹുവാണ് ഞാൻ അത് പിടിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് മുറിക്കുന്നു, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പിടിക്കുന്നു, ഞാൻ അത് മുറിക്കുന്നു. ഒരു ആടിന്റെ കാല് സമ്മാനിക്കപ്പെട്ടതിനെ കുറിച്ച് മഹദി പറയുകയാണ്. അപ്പൊ ഹിസ്സാൻ ഇബ്നു കാഹിൻ ചോദിക്കുകയാണ്, യാ ഉമ്മൽ മുഅ്മിനീൻ അലാ മിസ്ബാഹിൻ ദാലിക്, ഇരുട്ടിൽ ഇത് മുറിച്ചു എന്ന് പറയുമ്പോൾ വിളക്ക് കത്തിച്ചായിരുന്നോ, വിളക്കിന്റെ വെട്ടത്തിലായിരുന്നോ അത് മുറിച്ചിരുന്നത്? അപ്പോൾ മഹദി ഉമ്മുൽ മുഅ്മിനീന്റെ പ്രതികരണം, ലൗ കാന ഇൻദനാ ദുഹ്നു മിസ്ബാഹിൻ ലഅകൽനാഹു, വിളക്കിൽ പകരാനുള്ള എണ്ണ ഞങ്ങളുടെ അടുക്കൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ അത് ഭക്ഷിക്കുമായിരുന്നു. ഇൻ കാന ലയഅതി അലാ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശഹ്റു മാ യഖ്തബിസൂന ഫീഹി ഖുബ്സൻ വലാ യത്ബഖൂന ഫീഹി എന്നാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽ ഒരു മാസക്കാലം റൊട്ടി ചുടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്യുകയോ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നാണ് അതിൽ അവർ പറയുന്നത്. വിളക്കിൻ്റെ വെട്ടത്തിലായിരുന്നു ആ മാംസം നിങ്ങൾ അല്ലെങ്കിൽ ആ കാല് നിങ്ങൾ മുറിച്ചത് എന്ന ചോദ്യത്തിൻ്റെ മഹദിയുടെ ആ പ്രതികരണം അറിയിക്കുന്നത് എന്താണ്? സഈദുൽ മഖ്ബൂരി പറയുകയാണ്, ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നടന്നു പോവുകയാണ്. ഒരു വിഭാഗം ആളുകൾ തീയിൽ ചുട്ട ഒരു ആടിനെ ഭക്ഷിക്കുകയാണ്. അവർ അബൂ ഹുറൈറയെ അത് ഭക്ഷിക്കുവാൻ വേണ്ടി വിളിച്ചു. എന്നാൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അത് ഭക്ഷിക്കുവാൻ വിസമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനദ് ദുനിയ വലം യശ്ബഅ മിൻ ഖുബ്സി ശഈർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ നിന്ന് യാത്രയായി ഗോതമ്പ് റൊട്ടി വയറു നിറച്ച് ഭക്ഷിക്കാത്ത അവസ്ഥയിൽ. അതുകൊണ്ട് ആ ഓർമ്മയിൽ നിങ്ങൾ ചുട്ട ഈ ഒരു ആട് മാംസം ഭക്ഷിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹം അവരോട് സംസാരിച്ചു എന്നാണ്. ഞാനിത് ഉണർത്തിയത് ബഹുമാന്യ പഠിതാക്കളോട്, ശ്രോതാക്കളോട്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ടമായത് അനുവദിക്കുകയും അത് ഭക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ വിശിഷ്ടമായത് ഭക്ഷിച്ചിട്ടുണ്ട്, വിശിഷ്ടമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ, അതിൻ്റെ ഉദാഹരണങ്ങൾ പലതും നമ്മൾ കേൾക്കുമ്പോൾ അത് ദിനേന തിരുദൂതരുടെ ചര്യയായിരുന്നു എന്നൊരിക്കലും മനസ്സിലാക്കിക്കൂടാ. തിരുജീവിതത്തിൽ അതൊക്കെ ഉപയോഗപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ വളരെ പരിമിതമായ എണ്ണപ്പെട്ട നാളുകളുടെ കാഴ്ചകളായിരുന്നു എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. അവിടുത്തെ ജീവിതത്തിൽ മിക്കപ്പോഴും വിരക്ത ജീവിതമായിരുന്നു. അവിടുത്തെ തിരുചര്യയിൽ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹരിക്കുവാൻ അന്നം കാണാതെ, ഭക്ഷണം ലഭിക്കാതെ, വിശപ്പ് സഹിച്ച് വിശന്ന് പൊരിഞ്ഞ് ചുരുണ്ട് കിടന്ന് വയറ്റിൽ തുണി കെട്ടി വയറ്റിൽ കല്ല് കെട്ടി ഇങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞുകൂടിയത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഒപ്പം ഇവിടെ നമുക്ക് ഭക്ഷണ പദാർത്ഥത്തിൽ വിശിഷ്ടമായത് ഉപയോഗപ്പെടുത്തുന്നതിൽ, ഭക്ഷിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക മനസ്സിലാക്കുമ്പോൾ ഈ വിഷയത്തിൽ വ്യതിചലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ കൽപ്പനയിൽ മാർഗഭ്രംശികളാകുന്ന രണ്ടു കൂട്ടരെ കുറിച്ച് വായിക്കേണ്ടതുണ്ട്. ഒരു കൂട്ടർ പണ്ഡിതന്മാർ പറഞ്ഞു, ഖൗമുൻ യുസ്രിഫൂന ഫീ തനാവുലി ശഹവാത്ത്, ഇച്ഛകൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിരുവിടുന്ന ആൾ വിഭാഗമാണവർ. വിശിഷ്ടമായത് കൊയ്യുന്നതിൽ, നേടുന്നതിൽ, ഉപയോഗപ്പെടുത്തുന്നതിൽ, ഭക്ഷിക്കുന്നതിൽ ലാവിഷായി ദുർവ്യയവും ധൂർത്തുമായി അതിരുവിടുന്നവർ. മറ്റൊരു കൂട്ടർ ഖൗമു യുഹർരിമൂന തയ്യിബാത്ത്, വിശിഷ്ടമായവ വിലങ്ങുന്നവർ, നിഷിദ്ധമാക്കുന്നവർ. ഈ രണ്ടു കൂട്ടരും തിരുമാതൃകയിൽ നിന്ന് പുറത്താണ്. അതിര് വിടുന്നവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ പാനം ചെയ്യുക, പക്ഷെ നിങ്ങൾ അതിര് വിടരുത്. ഭക്ഷണങ്ങൾ വിലങ്ങുന്നവർ, നിഷിദ്ധമാക്കുന്നവർ, അവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹർരിമു തയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും വലാ തഅതദു. വിശ്വസിച്ചവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതിലെ വിശിഷ്ടമായവ നിങ്ങൾ നിഷിദ്ധമാക്കരുത്, നിങ്ങൾ അതിരുവിടുകയും ചെയ്യരുത്. തീർച്ചയായും അതിരുവിടുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നില്ല. തിരുചര്യ വിശിഷ്ടമായതിന്റെ വിഷയത്തിൽ നമ്മളിവിടെ വായിച്ചതും സവിസ്തരം ആ വിഷയത്തിൽ തിരുമാതൃകകളെ എണ്ണിയതും ഈ രണ്ടു കൂട്ടരെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കൂടിയാണ്. അള്ളാഹു അനുവദിച്ചതിൽ വിശിഷ്ടമായതിൽ അതിരുവിടുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വതആല വിശിഷ്ടമാക്കിയതിനെ അനനുവദനീയമാക്കി നിഷിദ്ധമാക്കി അകലെ നിൽക്കുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന് നമ്മളോട് കൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ആ കൽപ്പനയോട് നമ്മൾ പൊരുത്തപ്പെടേണ്ടത്? ആ കൽപ്പനയെ നമ്മൾ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത്? ആ കൽപ്പന നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മാതൃക വന്ന വിധമാണ്. വിശിഷ്ടമാക്കിയതെന്തോ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. തനിക്ക് വിലങ്ങുകയോ നിഷിദ്ധമാക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ വിശിഷ്ടമായതെല്ലാം അതിരുവിട്ട് ഉപയോഗിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്ന അവസ്ഥ അത് തിരുജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പ്രത്യുത വിരക്തനായി വിശുദ്ധനായി വിശിഷ്ടമായത് തേടി അലഞ്ഞ് അത് തനിക്ക് അനുകൂലമാക്കാൻ, തനിക്ക് ലഭ്യമാക്കാൻ പെടാപ്പാട് പെടാതെ വർത്തിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ആയത്ത് നമ്മൾ പഠന വിധേയമാക്കുമ്പോൾ ഈ ഒരു മസ്അല അത് സുപ്രധാനമായി നമ്മൾ ഉൾക്കൊള്ളേണ്ട, പഠിക്കേണ്ട ഭാഗമാണ് എന്നതിനാലാണ് അതിവിടെ പ്രത്യേകം ഉണർത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുന്നത് വഷ്കുറൂ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ശുക്റുള്ളവരാകണം എന്നുള്ളതാണ്. അള്ളാഹുവിന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കണം എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചത് കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് റിസ്കേകിയത് എന്നാണ്. അവിടെ നാം എന്നാണ്, റസഖ്ന എന്നാണ് പ്രയോഗിച്ചത്. എന്നാൽ വഷ്കുറൂ ലില്ലാ എന്നാണ്, അള്ളാഹുവിന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുവീൻ എന്നാണ് പറഞ്ഞത്. വഷ്കുറൂന എന്നല്ല, നമുക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ല. കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂന എന്ന പ്രയോഗം വന്നില്ല. പിന്നെയോ വഷ്കുറൂ ലില്ലാ എന്നാണ് പ്രയോഗിച്ചത്. അങ്ങനെ പ്രയോഗിച്ചതിന്റെ പൊരുളും യുക്തിയും എന്താണ്? ഒന്ന്, ശുക്രിന്റെ പ്രാധാന്യമാണ്. അത് അള്ളാഹുവിന് സമർപ്പിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ്. അൽ ഇൽത്തിഫാത്ത് എന്ന് പറയും. സർവനാമം ഉപയോഗിച്ച് പിന്നീട് സർവനാമത്തിന് പകരം പ്രത്യക്ഷമായിട്ടുള്ള നാമത്തെ പറയുക എന്നുള്ളത് അള്ളാഹുവിന് നന്ദിയുള്ളവരാകണം എന്നുള്ളതിന്റെ ആ ഒരു പ്രാധാന്യം ശ്രദ്ധാപൂർവം വായിക്കുവാനാണ് വഷ്കുറൂലില്ല എന്ന പ്രയോഗം വന്നത്. ഒപ്പം അവിടെ ലി അള്ളാഹ് എന്നുള്ളതാണ് ലില്ല. അവിടെ ലാമ് ലാമുൽ ഇഖ്തിസാസ്. ശുക്ർ അള്ളാഹുവിന് പ്രത്യേകമാകണം, അള്ളാഹുവിന് മാത്രമാകണം അള്ളാഹുവിൻ്റെ അന്നം ഉപയോഗിച്ചാൽ എന്നുള്ളത് ദ്യോതിപ്പിക്കാനാണ് അവിടെ ആ ലാമിൻ്റെ തേട്ടം. വഷ്കുറുല്ലാ എന്ന് പറയാതെ വഷ്കുറു ലില്ലാ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചത്. നിങ്ങൾ ശുക്റുള്ളവരാകണം എന്നാണ്. ശുക്ർ നമുക്ക് പലതവണ വന്നുപോയ പ്രയോഗമാണ്. അത് ഹംദിനെയും സനായിനെയുമാണ് അറിയിക്കുന്നത്. അള്ളാഹുവിന് അവൻ തന്ന അന്നം ഭക്ഷിച്ചാൽ അള്ളാഹുവിന് ശുക്ർ പ്രകാശിപ്പിക്കണം, അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിനെ വാഴ്ത്തണം എന്നുള്ളതാണ് ഇവിടെയുള്ള കൽപ്പന. വഷ്കുറു ലില്ലാ എന്നുള്ളിടത്ത് മനസ്സ വാച കർമ്മണ നന്ദി പ്രകാശിപ്പിക്കേണ്ടുന്നതിന്റെ തേട്ടം പ്രത്യേകം വായിക്കേണ്ടതാണ്. കാരണം എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വതആല നബിമാരോട് കൽപ്പിച്ചതിനെ കുറിച്ച് നമ്മൾ മുമ്പത്തെ എപ്പിസോഡിൽ പഠിക്കുകയുണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് തയ്യിബാത്ത് വഅമലു സാലിഹ എന്നാണ്. യാ അയ്യുഹർ റുസുൽ, റസൂലുമാരെ, കുലൂ മിനത്ത് തയ്യിബാത്ത്, വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിക്കൂ, വഅമലു സാലിഹ, നിങ്ങൾ സുഹൃതങ്ങൾ സൽപ്രവൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യൂ എന്നാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അവിടെ വഅമലു സാലിഹൻ എന്ന് റസൂലുമാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതിന്റെ സ്ഥാനത്താണ് ഇവിടെ വഷ്കുറു ലില്ലാ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുക എന്നുള്ളത് ഹംദിലും സനായിലും സ്തുതിയിലും വാഴ്ത്തലിലും പരിമിതപ്പെട്ടുകൂടാ. പ്രത്യുത കർമാനുഷ്ഠാനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് നന്ദി തെളിയേണ്ടതുണ്ട്, നന്ദി പ്രകാശിപ്പിക്കേണ്ടതുണ്ട് എന്നത് ഇവിടെ പ്രത്യേകം നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാഇമു ശാകിർ ബിമൻസിലത്തി സായിമി സാബിർ. ഭക്ഷണം കഴിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നവൻ ക്ഷമാപൂർവം നോമ്പ് നോൽക്കുന്നവന്റെ സ്ഥാനത്താണ് എന്ന്. ഒരാൾ ക്ഷമിച്ച് സഹിച്ച് വ്രതമാചരിച്ചാൽ എത്ര പദവിയും സ്ഥാനവുമാണോ അദ്ദേഹത്തിനുള്ളത്, അതുപോലത്തെ പദവിയും സ്ഥാനവുമാണ് ആഹരിച്ച് ഭക്ഷിച്ച് ശുക്ർ അർപ്പിക്കുന്നവനുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ വഷ്കുറൂലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവീൻ എന്നതിൽ ആഹരിച്ചു കഴിഞ്ഞാൽ ആ ആഹാരം കനിഞ്ഞ അള്ളാഹുവിന് നമ്മൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നന്ദിയുള്ളവരാകണം എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മദഹു അലൈഹ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു ദാസനെ തൊട്ട് തൃപ്തിപ്പെടുന്ന വിഷയമാണ് അവൻ ഭക്ഷിച്ചാൽ അതിൽ അള്ളാഹുവിന് ഹംദ് അർപ്പിക്കുക എന്നുള്ളത്, അവൻ പാനം ചെയ്താൽ അതിലും അള്ളാഹുവിന് ഹംദ് അർപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അള്ളാഹു കനിഞ്ഞതിൽ അള്ളാഹുവിനോട് ശുക്റുള്ളവരാവുക. ആ ശുക്ർ നമ്മുടെ മനസ്സംഗീകരിച്ചുകൊണ്ടും നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലിപ്പറഞ്ഞുകൊണ്ടും അപ്രകാരം നമ്മുടെ ജീവിതം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടും, ഇതാണ് നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ ചില അനുബന്ധ വിഷയങ്ങൾ ഈ ആയത്തിന്റെ ബാക്കി ഭാഗം പഠിക്കുന്നതോടൊപ്പം നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.